ഒന്ന് വായിക്കാം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 60-ാം അധ്യായം അതിന്റെ 4, 5 വാക്യങ്ങൾ ഒന്ന് വായിക്കാം. സത്യനിമിത്തം ഉയർത്തേണ്ടതിന് തന്റെ ഭക്തന്മാർക്ക്, ഞാൻ നിന്റെ ഭക്തന്മാർക്കൊരു കൊടി ഉയർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. സത്യമാണ് സുവിശേഷം എന്ന് പറയുന്നത്. സത്യവേദ പുസ്തകം സത്യമാണെന്ന് 60-ാം സങ്കീർത്തനം അതിന്റെ 4-ാമത്തെ വാക്യത്തിൽ വിളിച്ചു പറയുന്നു. എത്ര പറഞ്ഞാലും മതി വരികയില്ല. രാപകൽ വിശ്രമമില്ലാതെ പറയണം. ഓ, സത്യം നിമിത്തം ഒരു കൊടി ഉയർത്തിയിരിക്കുന്നു, അത് തന്റെ ഭക്തന്മാർക്ക് മേൽ നൽകിയിരിക്കുന്നു. സത്യത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവമക്കൾക്കൊരു കൊടി തമ്പുരാൻ നൽകപ്പെട്ടിരിക്കുന്നു. അത് ദൈവത്തിന് വേണ്ടി നിൽക്കപ്പെടുന്നവർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നു. ഇന്ന് പൽക്കാലം ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന വൃത്തുത, ഓ സഹോദര സഹോദരി, ദൈവത്തിന്റെ ദാസന്മാരെ ദാസിമാരെ, നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്ര പേരോട് സുവിശേഷം പറഞ്ഞു? എത്ര പേരെ ദൈവത്തിന് വേണ്ടി ആദായപ്പെടുത്തുവാൻ നിങ്ങൾ തയ്യാറായി? നിങ്ങൾ ടൈം പാസിന് വേണ്ടി കളഞ്ഞ സമയം എത്ര? അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ ദശാംശം എടുക്കുക, അതിന് നിങ്ങൾ എത്ര മണിക്കൂർ ദൈവത്തിന് വേണ്ടി കൊടുത്തു എന്ന്, ദൈവത്തിന്റെ നാമം പറഞ്ഞു എന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇന്ന് പൽക്കാലം നിങ്ങളെ തന്നെ നിങ്ങൾ വിവേചിച്ചറിയണം. വേദപുസ്തകം പറയുന്നു, സത്യനിമിത്തം ഒരു കൊടി ഉയർത്തേണ്ടതിന് അത് ഞാൻ തന്റെ ഭക്തന്മാർക്ക് കൊടുത്തു. അത് തന്റെ ഭക്തന്മാർക്ക് ഉയർത്തുവാൻ, ആ കൊടിയുമായി യാത്ര ചെയ്യാൻ. അത് ഏത് കൊടിയെന്നറിയാമോ? സത്യത്തിന്റെ കൊടിയാണ്. സത്യം നിമിത്തം നിന്റെ മേൽ വെളിപ്പെട്ടു വന്നിരിക്കുന്ന പരിശുദ്ധാത്മാവാകുന്ന കൊടിയാണ്, അഭിഷേകത്തിന്റെ കൊടിയാണ്. ഈ കൊടിയുമായി യാത്ര ചെയ്യുന്ന ദൈവമക്കളുണ്ട്. അന്യഭാഷ ലഭിച്ചവർ അന്യഭാഷയിൽ കരമടിച്ച് ആരാധിച്ചാട്ടെ. അന്യഭാഷ ലഭിച്ചവർ അന്യഭാഷകളിൽ കരമടിച്ച് അല്പസമയം ആരാധിച്ചാട്ടെ, അല്പസമയം ആരാധിച്ചാട്ടെ. യേശുവിന്റെ നാമത്തിൽ ആരാധനയുടെ മഹത്വം വെളിപ്പെട്ട് വരട്ടെ. പരിശുദ്ധാത്മാവിന്റെ ആരാധന ഈ പൽക്കാലം വെളിപ്പെടുവാൻ എല്ലാവരും പ്രാർത്ഥിച്ചു തുടങ്ങ്, എല്ലാവരും ആരാധിച്ചു തുടങ്ങിയാട്ടെ. ശക്തിയോടെ ആരാധിച്ചാട്ടെ, ആത്മാവിന്റെ അഭിഷേകത്തിൽ ആരാധിച്ചാട്ടെ. ഘടകം രഗൽ കമന ഘടകമന റീവല വൈഡം മനകാരകനെ ഓ രഗനം ഘടകം വൈഡേ മനകാരകന ഉടവാരകനെ വൈഡേ റീവൽ കമനം വൈഡം മനകം രഗനം ഘടകം ഓഹോ റീവല വൈഡം മനക രഗനെ രഗനം ഘടകം വൈഡം മനകം. ആത്മാവ് പ്രാപിച്ചവർ, എനിക്ക് ഈ കൊടി ഇന്ന് പൽക്കാലം വേണം, ഈ കൊടി എനിക്ക് വേണം. സ്തോത്രം. തന്നിരിക്കുന്ന ഒരു കൊടി, ആ കൊടിയുടെ പേരാണ് ഹോളി സ്പിരിറ്റ്. ആ കൊടിയുടെ പേരാണ് ഹോളി സ്പിരിറ്റ്. ആ കൊടിയുടെ പേരാണ് ഹോളി സ്പിരിറ്റ്. ആ ഹോളി സ്പിരിറ്റിന്റെ കൊടി എത്ര പേര് പ്രാപിക്ക്? എത്ര പേര് പ്രാപിക്ക്? എത്ര പേര് പ്രാപിക്ക്? എത്ര പേര് പ്രാപിക്ക്? ഈ ഹോളി സ്പിരിറ്റിന്റെ കൊടി എത്ര പേര് പ്രാപിക്കും? ഏറ്റെട്, ഏറ്റെട്, ഏറ്റെട്. എല്ലാത്തിനേക്കാൾ മുൻസ്ഥാനം യേശുവിന് കൊടുക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഹല്ലേലൂയ, ഇന്ന് പൽക്കാലം പറ, ഈ കൊടി ഞാൻ ഇന്ന് പ്രാപിച്ചിട്ടേ പോകത്തുള്ളൂ.
ഓ ഓ ഓ ഓ ഒരു മേലധികാരി തന്നതല്ല, ഞാൻ പലതിനു വേണ്ടി കൂടുതൽ ചുക്കാൻ പിടിച്ചത് കൊണ്ട് തന്നതല്ല. ഞാൻ വിശ്വസിച്ച എന്റെ പ്രാണപ്രിയൻ എനിക്ക് വേണ്ടി തന്ന കൊടി ഞാൻ സത്യത്തിന് വേണ്ടി നിന്നപ്പോ ഉയർത്തുവാൻ എനിക്കൊരു കൊടി തന്നു. Hallelujah, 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 hallelujah. Praise the Lord, praise the Lord, praise the Lord. ദൈവാത്മാവ് എന്നോട് പറയുന്നു, കൂട്ടമായി ചില മാനസിക രോഗികൾ ഈ സഭയിലകത്ത് വരാൻ പോകുന്നു. ലോകം കണ്ടതിൽ മാനസിക രോഗികൾ ഏറ്റവും കൂടുതൽ സൗഖ്യമായ ഒരു പ്രാർത്ഥനയാലയമാണ്. ഹല്ലേലൂയ. ഹിന്ദു വിശ്വാസത്തിൽ നിന്ന് ഹല്ലേലൂയ എന്റെ ആമേ 27, 28, 30 വയസ്സോളം വരുന്ന സമയം വിട്ടിറങ്ങി യേശുവിനെ സ്വീകരിക്കാൻ തുടങ്ങി. കഷ്ടതയിലും പട്ടിണിയിലുമല്ല, യേശുവിന്റെ നാമത്തെ വിളിച്ചു പറയാൻ കർത്താവ് പ്രസ്താവിച്ചു. കുടുംബമായി ഇടത്തെടുത്തു, കർത്താവിന്റെ ഊഴിയക്കാരനാക്കി തികഞ്ഞ ഒരു അഭിഷേകം ദൈവം തന്നു. അഭിഷേകത്തിന്റെ തൈലവുമായിട്ട് പകർന്ന കർത്താവിന് വേണ്ടി ധീരവീരം നിൽക്കുവാൻ വേണ്ടി താഴ്മ ധരിച്ചവനായി വിനയപ്പെട്ടവനായി, അല്ലെങ്കിൽ കുടുംബത്തിലെ എതിർപ്പ് ഓർക്കാതെ, മാതാപിതാക്കളുടെ തള്ളപ്പറച്ചിൽ ഓർക്കാതെ, അല്ലെങ്കിൽ അവർ തള്ളി പറഞ്ഞത് ഓർക്കാതെ വണ്ണ്, വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞത് ഓർക്കാതെ വണ്ണ് യേശുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഇറങ്ങി വന്ന യാത്രയുടെ മധ്യത്തിൽ വെച്ച് അവൻ വെട്ടിക്കുഴിയിൽ വെച്ച് കുറവ് തീർത്തു, അവൻ വഴിയിൽ വെച്ച് കുറവ് തീർത്തു, വെട്ടിക്കുഴിയിൽ വെച്ച് കുറവ് തീർത്തു. ഒരു യേശുവിനെ ഇനി ആരെല്ലാം എതിർത്താലും ശരി ജീവനുള്ള കാലത്ത് ഉപേക്ഷിക്കുകയില്ല എന്ന് ആ യൗവന പ്രായത്തിൽ തീരുമാനമെടുത്തു. 27, 28 വയസ്സ് പ്രായങ്ങളിലും വിഗ്രഹം എന്റെ കുടുംബത്തിനകത്തു വെച്ച് സേവിക്കുന്ന ഒരു വ്യക്തിയായി മാറപ്പെട്ടിരുന്ന കാലത്തെന്നാണ് കർത്താവ് പുറത്തോട്ട് കൊണ്ടുവന്ന. പലരും ഹിന്ദു മാത്രമേ ആയുള്ളൂ. ഞാൻ ഹിന്ദു മാത്രമല്ല, അതിന്റെ അല്ലെങ്കിൽ ഭൂതങ്ങളെ വച്ച് സേവിക്കുന്നവനായി മാറി. അതിനകത്തൊന്ന് തെരഞ്ഞെടുത്തപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, നല്ല സ്തോത്രം പറയാൻ എൻ്റെ തമ്പുരാൻ എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന്. നല്ല സ്തോത്രം പറയാൻ, നല്ല ഹല്ലേലൂയ പറയാൻ, നല്ല ഒരു ആരാധന നടത്താൻ അഭിഷേകം തരുവാൻ ദൈവം ശക്തനാക്കി മാറ്റി. എന്താ കാരണം എന്നറിയാമോ? ഹൃദയ ശുദ്ധിയുള്ളവൻ ഭാഗ്യവാൻ, അവര് ദൈവത്തെ കാണും. Yes, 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 yes. ഇപ്പോൾ കാലം ചിലരെ പരിശുദ്ധാത്മാ പ്രവാചകന്മാരാക്കി മാറ്റാൻ പോകുന്നു, ചിലരെ പ്രവാചകന്മാരാക്കി മാറ്റുന്നു. ഹല്ലേലൂയ. ഇതിനകത്ത് ടീമായി പ്രവർത്തിക്കുന്ന 5 സഹോദരിമാരുണ്ട്. 5 സഹോദരിമാരെ ഞാൻ അവർക്ക് വേണ്ടി ഹല്ലേലൂയ 10 ജോഡി ഡ്രസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവർ ഈ യൂണിഫോം ധരിച്ച് ഈ ഹല്ലേലൂയ ദൈവസഭയിൽ അവർ തമിഴ്നാട് കേരളത്തിൽ നിന്ന് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ആഴ്ചയിൽ അവരൊരു ഭവനങ്ങളിൽ പോയി ഈ 5 സഹോദരിമാർ ടീമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന മണിക്കൂർ 3-4 മണിക്കൂർ നടക്കുന്ന പ്രാർത്ഥന ഞാൻ വളരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ അതിനെ വളരെ പ്രസന്റ് ചെയ്യുകയാണ്.
കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ. നിങ്ങൾ ഒരു ദിവസത്തിന്റെ ദശാംശത്തെക്കാൾ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആഴ്ചയില് 6 ദിവസങ്ങൾ, 7-ാമത്തെ ദിവസം നമ്മൾ കാലടക്കി സഭയിലിരിക്കുന്ന ദിവസം നമുക്കറിയാം, വിശുദ്ധ ദിവസം. ഇവിടെ ആരാധന കഴിഞ്ഞിറങ്ങുമ്പോൾ ടൈം അതിക്രമിക്കുന്നു. അതിൽ 6 ദിവസങ്ങൾ ചെയ്യുവാൻ 7-ാമത്തെ ദിവസം ദൈവത്തെ സ്തുതിക്കുകയും വരുവി വണങ്ങി നമസ്കരിപ്പി, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം എന്നരുളി ചെയ്ത കർത്താവ്. ആ യേശുവിന്റെ വരവ്, ആ യേശുവിന്റെ വരവ്, ആ യേശുവിന്റെ വരവ്, ആ പ്രാണപ്രിയന്റെ വരവ്, അത് ഓർത്താണ് നമ്മുടെ യാത്ര. ആ വരവിന് വേണ്ടി ഒരുങ്ങപ്പെടുന്ന സഭയാണ് ബെന്തക്കോസ്ത് സഭ എന്ന് പറയപ്പെടുന്നത്. ആ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് വിളിക്കപ്പെട്ടവരും വിശുദ്ധിയും വേർപാടും പ്രാപിച്ച് പരിശുദ്ധാത്മാവ് പ്രാപിച്ച് ഉപവസിച്ചും പ്രാർത്ഥിച്ചും കർത്താവിന് വേണ്ടി വേർപാടോടെ നിൽക്കുന്നവരെ യേശു കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് ആ കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ മണവാട്ടി സഭയെ ചേർക്കാൻ വരും, മണവാളനെയും മണവാട്ടിയും ചേർക്കാൻ വരും. നാറ്റത്തിൽ കിടക്കുന്നവരെ നാറിയവരെ ചേർക്കാനല്ല, മണവാളനെയും മണവാട്ടിയും ചേർക്കാൻ, മണവാട്ടി സഭയെ ചേർക്കാൻ വരും. മണവാട്ടി സഭയാത് വൃത്തുത ആത്മാവ് വസിക്കുന്ന സഭ. നല്ലൊരാമേൻ പറ. ഇന്ന് പൽക്കാലം ഒരു വലിയ ക്രൂസൈഡ് പോലെ ആത്മാവിന്റെ കണക്ടിങ് വെളിപ്പെടുന്നു. ദൈവഭൃത്യൻ ആഴമായി ശുശ്രൂഷിച്ചു, ദൈവദാസി ആഴമായി ശുശ്രൂഷിച്ചു. ആത്മാവിന്റെ ശുശ്രൂഷകൾ ഞാനങ്ങനെ എന്റെ കാതുകളിൽ മുഴങ്ങുമ്പോ അകത്തൊരു തീ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് അണയാത്ത ഒരു ദീപമായി വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചില ബാലന്മാരടക്കം ഇതിനകത്ത് പ്രവാചകന്മാരായി മാറാൻ പോകുന്നു. ചില ഹല്ലേലൂയ പുത്രിമാരും പുത്രന്മാരും പ്രവചിക്കാൻ പോകുന്നു. അന്ത്യകാലഘട്ടത്തിലെ ശുശ്രൂഷക്കാർ എഴുന്നേൽക്കാൻ പോകുന്നു. ഹല്ലേലൂയ. നിന്റെ സ്വന്തം ദേശത്ത് മാത്രമല്ല, നിന്റെ സ്വന്തം ഭവനത്തിൽ മാത്രമല്ല, നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിന്റെ അങ്ങേയറ്റത്തോളം. Yes, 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 yes. ഏറ്റെട്, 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 ഏറ്റെട്. വചനത്തിലേക്ക് ഇറങ്ങി വരട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞു, 99-ാമത്തെ സങ്കീർത്തനം വിളിച്ച് കരിയലെ കത്തിക്കുന്ന തീയുമായിട്ട് പുറത്തിറങ്ങിയാൽ മതി. ചില മാടനെ കത്തിക്കുന്ന തീയുമായിട്ട് പുറത്തിറങ്ങിയാൽ മതി. ഇനി കരിയല മാടനാകണ്ട എന്ന് എന്റെ തമ്പുരാൻ അങ്ങ് തീരുമാനമെടുത്തപ്പോ ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന്റെ ഹല്ലേലൂയ തെരഞ്ഞെടുപ്പ് മാത്രമേ നടക്കത്തുള്ളൂ. എന്റെ നോട്ടമല്ല ദൈവത്തിന്റെ നോട്ടം, എന്റെ നടപ്പല്ല ദൈവത്തിന്റെ നടപ്പ്, എന്റെ ലക്ഷ്യമല്ല ദൈവത്തിന്റെ ലക്ഷ്യം. ദൈവത്തിന്റെ വായാക്കി ഈ വായെ മാറ്റാൻ എന്റെ അമ്മയുടെ ഉദരത്തിൽ ഒരു വായിരുന്നപ്പോ ദൈവം കണ്ടതാ. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ആമേൻ, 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 ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. Hallelujah. രക്തത്താൽ ജയമെടുക്കുന്നു, വചനത്താൽ ജയമെടുക്കുന്നു. നന്ദിയോടെ ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുകയാണ്. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് കർത്താവിലേക്ക് കടന്നു വരാം. ആ വായിച്ച ഭാഗം താഴോട്ട് വായിക്കാം. ഹല്ലേലൂയ. 60-ാം സങ്കീർത്തനത്തിന്റെ 4 മുതൽ താഴോട്ടൊന്ന് വായിച്ചാട്ട്.
സത്യം നിമിത്തം ഉയർത്തേണ്ടതിന് നീ തന്റെ ഭക്തന്മാർക്കൊരു കൊടി നൽകിയിരിക്കുന്നു, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന്. അപ്പൊ പ്രിയമുള്ളവരുമുണ്ട്, പ്രിയമില്ലാത്തവരുമുണ്ട്. പ്രിയമുള്ളവരെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാമോ? അവന് വേണ്ടി ത്യാഗം സഹിച്ച് വേദന ഏറ്റെടുത്ത് പ്രയാസങ്ങളുടെ നടുവിൽ മുള്ളുകളും പറക്കാരകളും കുന്നുകളും മലകളും ഇതൊന്നും സാരമല്ലെന്നോർത്തുകൊണ്ട് ഒരു ദാവീദിന്റെ യാത്ര തുടർന്നതുപോലെ ഇതിനെ തുടർന്നു കൊണ്ടിരിക്കുന്നവനാണ് ദൈവത്തിന് പ്രിയമുള്ളവൻ. ഈ പ്രിയമുള്ളവനെ അവൻ കൈവിടത്തില്ല. ഹല്ലേലൂയ. പ്രിയമക്കളുമുണ്ട്, ഇഷ്ടമക്കളുമുണ്ട്. പ്രിയമക്കളെന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തിരുത്തുന്ന മക്കൾ. ഇഷ്ടമുള്ള മക്കൾ എന്ന് പറഞ്ഞാൽ അവൻ ഇഷ്ടമുണ്ട്, പ്രിയനായി മാറാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. തന്റെ ശിഷ്യന്മാരെ അവൻ ചേർത്തുകൊണ്ട് നടന്നത് അവന്റെ പ്രിയമക്കളായത് കൊണ്ടാണ്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. സ്തോത്രം ചെയ്യുന്നു. നല്ല ശിഷ്യന്മാർ ഇതിനകത്ത് എഴുന്നേൽക്കാൻ പോവുക കേട്ടോ. ഞാൻ ആത്മാവിന്റെ വചനം പറയുമ്പോൾ തന്നെ കർത്താവ് എന്നോട് പറയുന്നു, ചില തലയുടെ മേൽ അഭിഷേകം വീഴാൻ പോകുന്നു എന്ന്. ചില തലയുടെ മേലെ, ചില തലയുടെ മേലെ ഞാൻ ഈ കരം വയ്ക്കാതെ നിങ്ങളുടെ തലയുടെ മേൽ അഭിഷേകം വീഴാൻ പോവുകയാണ് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ദൈവമക്കളെ, ഞാൻ ഉപവസിച്ച് തളർന്ന്, ഹല്ലേലൂയ, എന്റെ കർത്താവിന്റെ ദാസി, ഹല്ലേലൂയ, സ്തോത്രം, ഉപവസിച്ച് തളർന്ന് ഭവനത്തിൽ വരുവാൻ കഴിയാതെ വണ്ണം ക്ഷീണം വരെ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും താൻ ഹല്ലേലൂയ മെല്ലെ മെല്ലെ നടന്നു വന്നിട്ടുണ്ട്. ഞങ്ങൾ കർത്താവിന് വേണ്ടി കഠിനമായി ഇന്ന് പൽക്കാലം ഞാൻ ദൈവസഭയിൽ ഇരുന്ന് തീരുമാനിച്ച് കർത്താവിന്റെ സന്നിധിയിൽ ഞാനൊന്ന് ഓർത്തു, ദൈവത്തെ അറിഞ്ഞ കാലം മുതലേ ഹല്ലേലൂയ കർത്താവിന് വേണ്ടി കഠിനമായി ഉപവസിക്കുന്നു. വെള്ളം കുടിയാതെ ഉപവസിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ 21 ദിവസം ഭക്ഷിക്കാതെ വണ്ണം ഉപവസിക്കുന്നു. ഹല്ലേലൂയ, ഇങ്ങനെ ഉടനീളം ഞങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവരായി ദൈവം മാറ്റി ഇത്രയും ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാതെ ഒരു ശരീരം ഇരിക്കുക എന്ന് പറഞ്ഞാൽ എത്രയധികം ദൈവം സ്നേഹിക്കണം അല്ലേ? ഇന്ന് ഓരോരുത്തർ ഷാർജ കുടിക്കാറുണ്ട്, കപ്പപ്പഴം മേടിച്ച് തിന്നാറുണ്ട്, പഴവർക്കം കഴിക്കാറുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളടക്കം ഉപവസിക്കാൻ തുടങ്ങിയ ഒരു മുട്ടാശ് ഞങ്ങൾ കഴിക്കത്തില്ല. അതാണ് ഞങ്ങൾ ദൈവമായിട്ടുള്ള ബന്ധം. ഒരു മുട്ടാശ്. എൻ്റെ മകൻ ഒരാളൊരിക്കൽ ഹല്ലേലൂയ ഒരു മുട്ടാശ്, ഒരു ബർത്ത്ഡേയുടെ ഒരു മുട്ടാശ് കൊണ്ട് കൊടുത്തു. ഹല്ലേലൂയ. അവൻ ഇച്ചിരി കൂടെ ചെറുപ്പത്തിലെ, കുഞ്ഞിലെ, ഹല്ലേലൂയ, സ്കൂളിൽ പഠിക്കുന്ന സമയത്താ ഒരു മുട്ടാശ് ഒരാൾ കൊണ്ട് കൊടുത്തു. ഈ മുട്ടാശ് അവൻ വീട്ടിനകത്ത് ഇരുന്ന എൻ്റെ കയ്യിലോട്ട് തന്നു. വീട്ടിനകത്തിരുന്ന മേശയുടെ ട്രാക്കകത്ത് ഞാൻ അങ്ങ് കൊണ്ടിട്ടു. സ്തോത്രം. ഇന്ന് ഷാർജ കുടിക്കുന്ന ഹല്ലേലൂയ, ആമേൻ, കപ്പപ്പഴം ജ്യൂസ്, ആമേൻ, എന്നാ പരിപാടിയെന്നറിയോ ഉപവാസം. ഹല്ലേലൂയ. ഷാർജ എന്ന് പറയുന്ന സാധനത്തിനകത്ത് അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, പഴം, പാലെല്ലാം കൂടി അടിച്ചു കുടിച്ചാൽ നീ 90 ഊണ് തിന്നുന്നതിന്റെ ഫലമുണ്ട്.
സ്തോത്രം. ഒരു ഹല്ലേലൂയ പകുതി കിടാ തിന്നുന്നതിന്റെ ഫലമുണ്ട്. പിന്നെ എന്തിന് ഉപവസിക്കണം? ഹല്ലേലൂയ. പിന്നെ എന്തിന് മറ്റത് ഫുഡ് അടിക്കണം? പ്രൈസ് the Lord പറ. ഹല്ലേലൂയ പറ. ഞാൻ ഇതിനൊന്നും തൊടത്തില്ല. ഹല്ലേലൂയ പറഞ്ഞാട്ട് നീ ഉപവാസം നിർത്തിയിട്ട് അടിച്ചു വിട്, കുഴപ്പമില്ല. പക്ഷേ ദൈവത്തിന് നിരക്കുന്നത് ഉപവാസമായില്ല എങ്കിൽ തമ്പുരാൻ നിനക്ക് പ്രിയമുള്ളവനായി ഹല്ലേലൂയ നിന്നെ കാണുകയില്ല. യേശുവിന്റെ നാമത്തിൽ സ്തോത്രം പറ. നല്ല രാമേ പറ, നല്ല രാമേ പറ, നല്ല രാമേ പറ, നല്ല രാമേ പറ. ഈ അടുത്ത കാലത്ത് എന്നെ 5-6 ദൈവഭൃത്യന്മാര് വിളിച്ചു. ഹല്ലേലൂയ. പത്തനംതിട്ട, കോഴിക്കോട്, മലപ്പുറം, നിലമ്പൂര്, ഹല്ലേലൂയ, തൃശ്ശൂർ എന്നാണ് ഏറ്റവും കൂടുതൽ വ്യക്തികൾ വിളിക്കുന്നത്. വിളിച്ചിട്ട് കർണാടക, ബാംഗ്ലൂർ, തെലങ്കാന, വിജയവാഡ, ഹല്ലേലൂയ, ഈ ഭാഗത്തുനിന്നൊക്കെ കുറച്ച് ആൾക്കാരെന്നെ വിളിച്ചിട്ട് പറയുന്നു, ഈ കാലഘട്ടത്തിന്റെ ഒരു ശുശ്രൂഷ നിങ്ങളുടെ നാവിൽ കൂടി ഞാൻ യൂട്യൂബിൽ കാണുകയാണ്, നിങ്ങളുടെ നാവിൽ കൂടി ഞാൻ യൂട്യൂബിൽ കാണുകയാണ്. അനേക ദൈവവൃദ്ധന്മാര് പറഞ്ഞൊരു വാക്കാണ്. എന്താ കാരണമെന്നറിയാമോ? നീ ദൈവത്തോട് പറഞ്ഞാൽ മനുഷ്യനെ വിളങ്ങേണ്ടതിനല്ല, ദൈവത്തിന് പ്രസാദം വരുമാറ്. സ്തോത്രം. ഞാൻ അടുത്ത നാളിൽ ഈ സഹോദരിയുടെ ഭവനത്തിന്റെ അടുക്കൽ, ഈ ഇരിക്കുന്ന സഹോദരന്റെ ഭവനത്തിന്റെ അടുക്കൽ ഒരു ഹിന്ദു ഭവനത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് എന്നെ വിളിച്ചു. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ആദ്യം എനിക്ക് പഴവും ചായയും കൊണ്ട് തന്നു. ഹല്ലേലൂയ. ഹിന്ദു ഭവനമാണ്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു, ഞാനിപ്പോ ചായ കുടിക്കും, പഴം കഴിക്കത്തില്ല. അപ്പോഴാണ് പുള്ളി പറഞ്ഞത്, ഹല്ലേലൂയ, എൻ്റെ അമ്മ പോകുന്ന പള്ളിയിൽ പാസ് പുട്ടും പഴവും തിന്നുകൊണ്ടാണ് ഉപവസിക്കുന്നത്. കേട്ടില്ല. ഇങ്ങോട്ട് വന്ന് കയറണം, ഇങ്ങോട്ട് വന്ന് കയറണം. ഓ ഹീലിംഗ് കവർ സാറാ മാസീമന റകൽഖമാനയ അർത്ഥമാന വൈഷസി വേദം വൈഡം മനകം രഗന. ആത്മാവേ നന്ദി, ആത്മാവേ നന്ദി. അടാ ഉലയ്ക്കകത്ത് കേറാതെ ഒരായുധം പണിതെടുക്കാൻ ഒരിക്കലും സാധ്യമല്ല. ദൈവത്തിന്റെ ദാസന്മാരെ, ദാസിമാരെ, ഞാൻ വിളിച്ചു പറയുന്നു, അന്ത്യകാലഘട്ടത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ ഗ്രാമത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കുടുംബം അത് വിഗ്രഹത്തെ കൊണ്ടു നടന്ന് വിറ്റ് ആരാധിച്ചു കടന്നു വന്ന കുടുംബത്തിൽ നിന്ന് തന്നെ ദൈവം തെരഞ്ഞെടുത്തു. പക്ഷേ ദേശം കൊല്ലുവാൻ വലവിരിക്കുമ്പോൾ അതിൽ നിന്ന് പൗലോസിനെ കുറിച്ച് ദൈവഭൃത്യൻ പ്രസംഗിച്ചു. പൗലോസ് തെറ്റുകാരനല്ലാതെ ശിക്ഷിക്കപ്പെട്ടവനാണ്, സുവിശേഷം നിമിത്തം ശിക്ഷ അനുഭവിച്ചവനാണ് പൗലോസ്. അതിനാണ് അവന് തടവറവാസം വന്നത്, കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടത്, ബന്ധനങ്ങൾ ചങ്ങലകളുടെ പൂട്ടുകൾ വീണത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സഭാ ശ്രദ്ധയോടുള്ള പ്രാർത്ഥന പൗലൂസിനെയും ശീലാസിനെയും പുറത്തെടുത്തു. തമ്പുരാൻ നിന്നെ വിടുവിക്കാൻ സമയമാകുമ്പോ നിനക്കിനി പഴുതുകളില്ല. നിന്റെ അടഞ്ഞ അധ്യായമെന്ന് സമൂഹം നിന്നെ നോക്കി വിധി എഴുതുമ്പോ, നിന്റെ അമ്മ നിന്നെ പ്രസവിച്ചതുപോലെ നിന്റെ കൂടെ നിനക്ക് മുമ്പും പിമ്പുമായി വന്ന സഹോദരങ്ങൾ നിനക്കെതിരെ വിധി എഴുതുമ്പോ കർത്താവ് ദൂതനോട് പറയും, അവിടെ ചെന്ന് ആ വാതിലിനെ ഒന്ന് തുറന്നുകൊട്, അവിടെ ചെന്ന് ആ വാതിലിനെ ഒന്ന് തുറന്നുകൊട്, എന്റെ മകനൊന്ന് പുറത്തോട്ട് വരട്ടെ, എന്റെ ദാസനൊന്ന് പുറത്തോട്ട് വരട്ടെ. അവൻ കവലകളില് പരസ്യയോഗം പ്രസംഗിച്ചത്, അവൻ എന്നെ കുറിച്ച് തെരുക്കോണുകളിൽ പറഞ്ഞത്, അതിന്മേൽ വന്ന ന്യായവിധിക്ക് അവനെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. അവിടെ ചെന്ന ഇരുമ്പ് വാതിൽ, ഒന്നാം വാതിലും രണ്ടാം വാതിലും തുറന്നുകൊണ്ട് അവൻ അതിനപ്പുറത്ത് കിടപ്പുണ്ട്. അവൻ അവിടെ നിന്ന് പുറത്തോട്ടൊന്ന് വരട്ടെ, പുറത്തോട്ടൊന്ന് വരട്ടെ, പുറത്തോട്ടൊന്ന് വരട്ടെ, പുറത്തോട്ടൊന്ന് വരട്ടെ, പുറത്തോട്ടൊന്ന് വരട്ടെ, പുറത്തോട്ടൊന്ന് വരട്ടെ, പുറത്തോട്ടൊന്ന് വരട്ടെ. അവിടം കൊണ്ട് തീർന്നില്ല. അവിടെ നിന്ന് കപ്പലിൽ കയറി യാത്ര തുടങ്ങുമ്പോൾ കപ്പലിനും പ്രശ്നം വന്നു, തീർന്നില്ല. വലവയുടെ കക്ഷണത്തിൽ പിടിച്ച് അവൻ അതിൽ കയറി നീന്തി കരയ്ക്ക് ചെന്നടുത്തപ്പോഴും പ്രശ്നമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കോരായിരം നന്ദി. ഓ നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കോരായിരം നന്ദി. ഓ ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. ഓ ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. ഓ ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. ഓ എല്ലാ കരങ്ങളും അടിച്ച്, ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. ഓ ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. ഓ ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല. അവന്റെ പ്രിയനെ അവന്റെ പ്രിയനായി മാറുക, അവന്റെ പ്രിയ മക്കളായി മാറുക. അവന്റെ ഇഷ്ട മക്കളെന്ന് മാത്രമല്ല, പ്രിയ മക്കളെന്ന് പറയുമ്പോ ഏറ്റവും അടുത്ത സ്നേഹിതനെയാണ് പ്രിയമുള്ളവനെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവനാക്കി മാറ്റി, പ്രിയമുള്ളവനാക്കി മാറ്റി അവന്റെ അനുഗ്രഹങ്ങൾ ആ പ്രിയപ്പെട്ടവന്റെ മേൽ, ആ പ്രിയ മകന്റെ മേൽ, ആ പ്രിയ മകളുടെ മേൽ കൈ പകർന്നു കൊടുത്ത ഒരുവനാണ് സാക്ഷാൽ യഹോവയാകുന്ന ദൈവം.
രഗന വൈഡേ ഓ റീവല വൈഡം മനക രഗനെ റീവൽ കമന വൈഡേ മനക രഗന. ആരെങ്കിലുമൊക്കെ ആത്മാവിൽ ദൂത് പറയാൻ നിങ്ങളുടെ നാവിൽ ആത്മാവ് പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൂത് പറയാ. ഈ ഫാസ്റ്റിംഗ് പ്രയറിനകത്ത് ചില ദൂതന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ചിലരെ നാവിനെ തൊടാൻ, ചിലരെ വിടുവിക്കാൻ ദൂതനെ അയച്ച ദൈവം നിന്നെ പേർ ചൊല്ലി വിളിക്കുന്നു. രഗനെ വൈഡേ റീവല വൈഡം റീവൽ കമന വൈഡേ മനക രഗനെ രഗനം വൈഡം മനകം ഓ ഉടമ രഗന വൈഡേ. ഇന്ന് പൽക്കാലം ബന്ധനം അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബന്ധനം അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ചണനൂല് കത്തി പോകുന്നത് പോലെ ദൈവജനത്തിന്റെ ഇടയിൽ നിന്ന് ബന്ധനങ്ങൾ കത്തിക്കൊണ്ടിരിക്കുക. എനിക്ക് പ്രിയമുള്ളവൻ വിടുവിക്കപ്പെടേണ്ടതിന്, എനിക്ക് പ്രിയമുള്ളവൻ, രണ്ടാമത്തെ പദ, അവന്റെ ഇഷ്ടമക്കളെന്നല്ല പ്രിയ മക്കളെന്നവൻ പേർ വിളിച്ചു. പ്രിയ മക്കളാക്കി മാറ്റുക അവന്റെ ഹല്ലേലൂയ സത്യമെന്ന ഹല്ലേലൂയ വാഗ്ദത്തങ്ങൾ ആ മായമില്ലാത്ത പാൽ വാഞ്ചി കുടിക്കാൻ വിളിക്കപ്പെട്ടവരെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരെ, നിങ്ങൾക്ക് സകലത് നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. സോ റോഹോ മോനോ സോറോ സൽക്കോ റിയോ മോനോ സോറോ റിയോ മോനോ സോറോ ഓ റീബ മാമ റീബ മാന റീബ ബാല സുഡബാല ഫൈഡന്റെ ബ്ലഡ് കംപ്ലൈന്റ് യേശുവിന്റെ നാമത്തിൽ അഴിയുന്നു, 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 അഴിയുന്നു. ട്യൂമറുകൾ, ട്യൂമറുകൾ അപ്രത്യക്ഷമാകുന്നു. ഇതിനകത്ത് അല്ലെങ്കിൽ ലിവർ കംപ്ലൈന്റ് ആണ്, ലിവറിൽ മഞ്ഞ ബാധിച്ച് സഹോദരി നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ഇതാ കർത്താവിന്റെ ആണിത്താഴ്ചയുള്ള കരം നിന്റെ ലിവർ ഭാഗത്ത് തൊട്ടിരിക്കുന്നു. Yes yes. അടുത്ത നിമിഷം ഞാൻ സ്കാൻ ചെയ്യുക. അടുത്ത നിമിഷം ഈ ആരാധന കഴിയുമ്പോൾ തന്നെ സ്കാൻ ചെയ്യുക, സ്കാൻ ചെയ്യുക. ഇവിടെ എത്രയോങ്കിലും പേര് സ്കാൻ ചെയ്ത് കൊണ്ടുവന്നവരുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഒരൊറ്റ പ്രാർത്ഥന കഴിഞ്ഞപ്പോ സ്കാൻ ചെയ്തപ്പോൾ തന്നെ ട്യൂമറുകൾ അപ്രത്യക്ഷമായി. 2 മുഴകൾ. എത്രയോ എത്രയോ വ്യക്തികൾ ഈ പരിസരത്തിനുള്ളിൽ. നല്ല രാമയെ പറഞ്ഞാട്ടോ. ഹല്ലേലൂയ, ആമേൻ. ഈ ആരാധന കളഞ്ഞിട്ടാണോ നീ സാത്താനെ സേവിക്കുന്നിടത്ത് പോകുന്നത്? ഈ ആരാധന നീ പാഴാക്കരുത്. ഇത് നിനക്ക് കിട്ടാമെന്ന് ഭൂമിയിൽ വെച്ച് സ്വർഗത്തിൽ നിന്ന് മാക്സിമമായത് ദൈവം നിനക്ക് തരാൻ പോവുകയാണ്. അത് മായമില്ലാത്ത പാൽ. Hallelujah, hallelujah. Bible പറയുന്നു, വായിക്കാം, താഴോട്ടൊന്ന് വായിച്ചാട്ടെ. അതിന്റെ 11 വായിക്കാം, അതിന്റെ 11. വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ. മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ്. മനുഷ്യൻ ഇച്ചിരി നേരം ഒന്ന് എടുത്ത ആ എടുപ്പ് പാതാളത്തിൽ കൊണ്ട് തള്ളുന്ന എടുപ്പായിരിക്കും. പക്ഷെ ദൈവത്തിന്റെ സഹായം അത് ചൂടിലും തണുപ്പിലും എല്ലാ കാലത്തും നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? അമ്മ മറന്നാലും മറക്കാത്തവൻ അന്ത്യത്തോളവും കൂടെയുള്ളവൻ. അമ്മ മറന്നാലും മറക്കാത്തവൻ അന്ത്യത്തോളവും കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും. നല്ല ഡാഡി, നല്ല പപ്പ, മറക്കൂല. ആമേൻ. മറക്കാത്തവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? കാക്കയാൽ ആഹാരം നൽകി പോഷിച്ചു നടത്തുന്ന നല്ല പ്രാണപ്രിയനെ ഞാൻ ഒരുമിച്ച് ഓർക്കുകയാണ്. 61-ന്റെ 4-ാം അധ്യായം കൂടി ഒന്ന് വായിക്കാം. 61-ന്റെ 4 വായിച്ചോ. യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാൻ നിന്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കും. ഇത് ആരുടെ കൂടാരമാണ്? ഈ കൂടാരം ദൈവത്തിൻ്റെതാണ്. ഈ കൂടാരം ദൈവത്തിന്റെ സഭ അല്ലേ? ദൈവത്തിന്റെ സഭ. ദൈവത്തിന്റെ സഭ എന്ന് പുറത്തൊരു ബോർഡ് വച്ച് പേരെടുത്താൽ ദൈവം വസിക്കുന്ന സഭയാകത്തില്ല. ക്രിസ്തുവിന്റെ തലയാകുന്ന സഭ, ക്രിസ്തുവാകുന്ന മുന്തിരിത്തോട്ടം എന്ന സഭ, ക്രിസ്തു വസിക്കുന്നതാണ് ക്രിസ്തുവിന്റെ സഭ. അവിടെ എന്തൊക്കെ ഉണ്ടെന്നറിയാമോ? അവിടെ സ്തോത്രമുണ്ട്, ഹല്ലേലൂയയുണ്ട്, അന്യഭാഷയുണ്ട്, രോഗശാന്തിയുണ്ട്, ഭൂതശാന്തിയുണ്ട്, വെളിപ്പാടുണ്ട്, ദർശനമുണ്ട്, വിവേചനമുണ്ട്, വ്യാഖ്യാനമുണ്ട്, കൃപാവരങ്ങൾ ഉണ്ട്. Praise the Lord. അവിടെ അത്ഭുതങ്ങൾ നടക്കപ്പെടും. ഹല്ലേലൂയ. ആ കുളം കലങ്ങിയപ്പോൾ കുളത്തിനകത്ത് ആദ്യം ഇറങ്ങുന്നവൻ വിടുവിക്കപ്പെട്ടതുപോലെ ദൈവസഭയ്ക്കകത്ത് കയറി വരുന്നവന് വിടുതലാണ്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ദൈവസഭയ്ക്കകത്ത് വസിക്കുവാൻ കടന്നു വന്നിരിക്കുന്നവർക്ക് ദൈവം തന്നത് ഒരു വാഗ്ദത്തം ഇങ്ങനെയാണ്: ഞാൻ ദൈവ അല്ലെങ്കിൽ കൂടാരത്തിനകത്തുണ്ട്. ആര്? ദൈവം കൂടാരത്തിനകത്തുണ്ട്. ഇത് ദൈവസഭയാകുന്ന കൂടാരം, ഈ മൺശരീരമാകുന്നത് ദൈവസഭയാകുന്ന കൂടാരം. ഈ ശരീരത്തിലാണ് ദൈവം വസിച്ച് മറ്റുള്ളവരുടെ മേൽ പകർന്നു കൊടുക്കുന്നത്. യോഹന്നാൻ സുവിശേഷത്തിൽ വരുമ്പോ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്ന ക്രിസ്തു കൊമ്പുകളാകുന്ന നമ്മെ സൃഷ്ടിച്ചു വെച്ചിട്ട് അവന്റെ ശിഖരങ്ങൾ പടർന്ന് നമ്മളിൽ നിന്നുകൊണ്ട് ആ കൊമ്പുകളിലേക്ക്, അല്ലെങ്കിൽ കൊമ്പുകളായി നമ്മെ മാറ്റി ആ വള്ളികളിൽ നിന്ന് ശിഖരങ്ങൾ ഇങ്ങോട്ട് പടർന്നിട്ട് പടരുന്നതിനനുസരിച്ച് അധികം ഫലം കായ്ക്കും. അപ്പോൾ നമ്മൾ എവിടെന്നാ ഊർജം പ്രാപിച്ചത്? ഈ കർത്താവാകുന്ന മുന്തിരിവള്ളിയിൽ നിന്നുള്ള ഊർജം നമ്മളിലേക്ക് കൺവെർട്ടായി. സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ. ഒരു പ്രൈസ് the Lord. ഒരു വാഗ്ദത്തങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, സ്തോത്രം. വായിക്കാം. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കണം. നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ ശരണം പ്രാപിക്കണം. അടിസ്ഥാനം ഇതേ ഉള്ളൂ കേട്ടോ, അടിസ്ഥാനം ഇതേ ഉള്ളൂ. തമ്പുരാൻ അറിയാം. ഹല്ലേലൂയ. ഈ ഒരു അടിസ്ഥാനവും ഈ ഒരു ആരാധനക്രമവും ഉലകത്തിലില്ലെങ്കിൽ നോ, നിങ്ങൾ ഹല്ലേലൂയ തമിഴ്നാട് ചെന്നൈയും മദ്രാസ് ഊട്ടി ഭാഗത്തോട്ട് ചെന്ന് നോക്കണം. ഒരു പെട്ടിക്കടയിൽ ചായ കുടിക്കാൻ കയറണമെങ്കിൽ പ്ലാവലകളിൽ ഒത്തിരി ദൈവങ്ങളെ വരച്ചിട്ട് ഹല്ലേലൂയ ആമേൻ പ്ലാവല പോലുള്ള ചില വസ്തുക്കൾ ഇങ്ങനെ വരി വരിയായി കെട്ടിയിട്ടുണ്ട്. കുടില് പോലത്തെ കടകൾ. അതിനകത്ത് ഇങ്ങനെ കയറി ചെല്ലുമ്പോ ഹല്ലേലൂയ നമ്മുടെ തലയിലാണ് പുള്ളികൾ തട്ടുന്നത്. ഇതേപോലെ പലയിടവുമായി പോകുമായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ആമേൻ, ആമേൻ. ചെന്നൈ, മദ്രാസ്, ഊട്ടി, കൊടൈക്കനാൽ ഈ ഭാഗങ്ങളിലൊക്കെ കർത്താവിന്റെ വചനമായി ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട സഭകളിൽ ആയിരക്കണക്കിന് ജനത്തിന്റെ നടുവിൽ ശുശ്രൂഷിക്കാനിടയായി. ഹല്ലേലൂയ, ആമേൻ. നൂറുകണക്കിന് വ്യക്തികളാണ് പരിശുദ്ധാത്മാവ് പ്രാപിച്ചാനിടയായത്. കെട്ടുകൾ പൊട്ടി പലത് പുറത്തു വന്നത്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അളവില്ലാതെ വണ്ണം ദൈവത്തിന്റെ വിടുതൽ ഇറങ്ങി വന്നു. ഹല്ലേലൂയ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞു വരുന്ന ആശയം എന്നറിയാമോ? നീ ഏതെല്ലാം വരച്ചുണ്ടാക്കി വച്ചാല്, ഏതെല്ലാം മണ്ണ് കൊണ്ട് ഉണ്ടാക്കി വച്ചാല്, ഇതിനെ നിലത്തിട്ട് ഉടച്ചു കളയുന്ന ഉടയാത്ത ഒരു ദൈവമുണ്ട്. അവൻ ഇതിനെ ഉടയ്ക്കാൻ ശക്തനാണ്. നല്ലൊരു ആമേൻ പറ, നല്ലൊരു ആമേൻ പറ. ഹല്ലേലൂയ. പോകാൻ ആർക്കെങ്കിലും അത്യാവശ്യമുണ്ടോ? അത്യാവശ്യമുണ്ടോ? ഉണ്ടോ? Praise the Lord. ആമേൻ, ആമേൻ. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുക. ഹല്ലേലൂയ. എല്ലാവർക്കും എഴുന്നേൽക്കാം. കർത്താവിന്റെ സന്നിധി.